എൻ്റെ പേര് ബിജി സാബു. ഞാൻ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങാല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കും. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വരുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, എൻ്റെ ഒരു കൂട്ടുകാരി അതിനു മുൻപ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു പത്രം എൻ്റെ കയ്യിൽ കൊണ്ടുതരികയുണ്ടായി. ആ പത്രം വായിച്ചതിലൂടെ എനിക്കും ഉടമ്പടി എടുത്ത് ജീവിച്ച് മുന്നോട്ട് ജീവിച്ചു പോകണമെന്ന വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഇത് എൻ്റെ ആറാമത്തെ ഉടമ്പടി പുതുക്കലാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവർ രണ്ടുപേരും ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അവരിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കും. ഞങ്ങളൊരു പത്ത് വർഷമായിട്ട് വിൽക്കാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഒരുപാട് അങ്ങ് താഴ്ചയിലുള്ളൊരു സ്ഥലമായിരുന്നു. വെള്ളം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. വഴി നമ്മളെത്ര പ്രാവശ്യം വഴി വെട്ടിയാലും മഴ വരുമ്പോഴത്തേക്കും ആ വഴിയെല്ലാം മണ്ണിടിഞ്ഞ് വീണ് വണ്ടി ഇറങ്ങാൻ മേലാത്ത ഒരവസ്ഥയിലുള്ളൊരു സ്ഥലമായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് രണ്ട് അറ്റാക്ക് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഒരു ആശുപത്രി ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി ഇറങ്ങി താഴേക്ക് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം അറ്റാക്ക് വന്നതിന് വന്നപ്പോൾ നടന്ന് കയറി കുറച്ച് മുകളിലേക്ക് കയറി പോയിട്ടാണ് വണ്ടിയിൽ കയറി പോകേണ്ട ഒരവസ്ഥ വന്നത്. അപ്പോൾ ശ്വാസം മുട്ടിയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിയായിരുന്നു. ദൈവത്തിൻ്റെ വലിയ കരുണ കൊണ്ടാണ് അന്ന് ആശുപത്രിയിൽ എത്തിക്കാനൊക്കെ സാധിച്ചത്. തൽഫലമായിട്ട് അന്ന് മുതലേ ഞങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നതാണ്, ഈ സ്ഥലമൊന്ന് വിറ്റിട്ട് കുറച്ച് മുകളിലേക്ക് കയറി ഒരു വീട് വെച്ചിരുന്നെങ്കിൽ, റോഡ് സൈഡിലൊരു വീട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് വണ്ടി വരാനും എന്തെങ്കിലും ആശുപത്രി കേസ് കെട്ടുകളോ എന്ത് ആവശ്യത്തിനും ഒരു വലിയ ഉപകാരമാകുമായിരുന്നല്ലോ എന്നെപ്പോഴും മനസ്സിൽ വിചാരിക്കുകയായിരുന്നു. ഉടമ്പടിയെടുത്ത് ഞാൻ ഇവിടെ വന്ന് കിട്ടിയ വിശുദ്ധ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ഈ സ്ഥലം ഒന്ന് വിറ്റ് കിട്ടണേ മാതാവേ, അമ്മ ഈശോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന്. തൽഫലമായിട്ട് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലം വിൽക്കുവാനായിട്ട് സാധിച്ചു. അതിലേറെ പ്രത്യേകമായിട്ട് ആ സ്ഥലം വിറ്റതിലൂടെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് വീട് വീടിന് വേണ്ടി സ്ഥലത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഒരു അടുത്ത ബന്ധു ഉണ്ടായിരുന്നു.
ആവശ്യ നേരത്ത് അവർക്കൊരു സ്ഥലം വാങ്ങിക്കാനായിട്ട് ആ വീട് വിറ്റ പൈസയുടെ കുറച്ച് കൊടുത്ത് സഹായിക്കാനായിട്ട് സാധിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും എനിക്ക് ഒരുപാട് സന്തോഷത്തോടുകൂടി നന്ദി പറയുകയാണ് ഞാൻ. വീടില്ലാതിരിക്കുന്ന അവസ്ഥയും സ്ഥ വീടും സ്ഥലമൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പോൾ അതിലൂടെ നമുക്ക് അവരെ കുറച്ച് സഹായിക്കാനായിട്ട് സാധിച്ചു. കോടാനുകോടി നന്ദി പറയുന്ന അമ്മയ്ക്കും ഈശോയ്ക്കും. അതോടൊപ്പം നമ്മൾ റോഡ് സൈഡിലേക്ക് കുറച്ച് സ്ഥലം വാങ്ങിക്കാനായിട്ട് ദൈവം കൃപ തന്നു. അവിടെ വീട് വെക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ടൊരു കുഴലടിച്ചു. കുഴലടിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ഞൂറടി താഴ്ചയിൽ കുഴല കുഴലടിച്ചതിന് ശേഷവും ഈ പാറപ്പൊടി തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. അവസാനം അഞ്ഞൂറടി ഏകദേശം എൺപത്തി അയ്യായിരം രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി. അതോടുകൂടി ആ കിണറിൻ്റെ പണി അവിടെ നിർത്തിവെച്ചു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ പാറപ്പൊടി മാത്രം വന്നുകൊണ്ടിരുന്ന ആ കിണറ്റിൽ ഞാൻ വിശുദ്ധ ഉപ്പിട്ട് അന്ന് തന്നെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. തൽഫലമായിട്ട് ഞാൻ പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കുന്നു, പിറ്റേന്ന് മുതൽ അതിനകത്ത് ഏതായാലും ആ കുഴൽ കിണർ അടിച്ചവർ വന്ന് പറഞ്ഞു, നമുക്ക് ആ പൈപ്പെങ്കിലും ഊരിയെടുക്കാം, അപ്പം നിങ്ങൾക്കൊരു പത്ത് നാൽപ്പതിനായിരം രൂപയെങ്കിലും അതുവഴി കിട്ടുമല്ലോ എന്ന്. പക്ഷേ അമ്മ മാതാവ് ആ പൈപ്പ് ഊരിയെടുക്കാനായിട്ട് അനുവദിച്ചില്ല. ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ മനസ്സിലിങ്ങനെ പ്രേരണ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം മുതൽ അതിനകത്ത് വെള്ളം വരാൻ തുടങ്ങി. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഈശോ തരുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം എല്ലാ മാസവും തന്നെ പത്രം ഞങ്ങൾ വരുത്താറുണ്ട്. ഞാനും എൻ്റെ മോളും വീട്ടിലുണ്ട്. അവർ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിലാണ്. മൂത്ത മകൾ അയർലൻഡിലാണ്. അവൾ എന്താണ് ഞങ്ങൾക്ക് കിട്ടുന്ന പത്രങ്ങൾ ആശുപത്രികൾ, പാലിയേറ്റീവ് സെൻ്ററുകൾ, വീടുകൾ, കടകൾ, ഓട്ടോറിക്ഷക്കാർ, ഇവർക്കെല്ലാം നമ്മൾ പത്രം എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പത്രം കൊടുക്കുമ്പോൾ ചിലർ പറയും എനിക്ക് പത്രം വേണ്ട എന്ന് പറയും. പക്ഷേ അതിനകത്തൊരു സങ്കടമൊന്നും തോന്നാറില്ല. ആവശ്യക്കാരെ നമ്മുടെ മുൻപിൽ ഈശോ എത്തിച്ചോളും. ജോസഫ് അച്ഛൻ ഇവിടെ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ഗവൺമെൻറ് ആശുപത്രികളിൽ കൂടി പോയി രോഗികളെ കാണുക, അവർക്ക് പത്രം കൊടുക്കുക. ശരിക്കും നമ്മൾ പോയപ്പോഴാണ് അതിൻ്റെ നിജസ്ഥിതി അറിയുന്നത്. അവർ ഇങ്ങനെ ആരെങ്കിലും എന്താണ് മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഈശോയുടെ കാര്യങ്ങളുമായിട്ട് അവരുടെ അടുത്തെത്തുവാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണ്, നമ്മൾ ഗവൺമെൻറ് ആശുപത്രി വഴികളിൽ ആശുപത്രികളിൽ കൂടെ പോയിട്ട് രോഗികളെ കാണുകയും അവർക്ക് പത്രവിതരണം നടത്തുകയൊക്കെ ചെയ്യാ ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു ബോധ്യത്തിൽ നിന്ന് പറയുകയാണ്. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് വളരുവാനായിട്ട് സാധിച്ചു. ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് സൺഡേ സ്കൂളിൽ അധ്യാപികയായിട്ട് പ്രവർത്തനം ചെയ്യുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ ഗാനങ്ങൾ ആലപിക്കാൻ സഹായിക്കാറുണ്ട്. എൻ്റെ മരണം വരെ എനിക്കാവുന്നിടത്തോളം കാലം എനിക്ക് ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതോടൊപ്പം കാരുണ്യ പ്രവൃത്തികൾ, അനാഥാലയങ്ങൾ, ഗവൺമെൻറ് ആശുപത്രികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കി, ഞാനും എൻ്റെ മോളും കൂടെ ഭക്ഷണം ഉണ്ടാക്കി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് അനാഥാലയങ്ങളിൽ എത്തിക്കാറുണ്ട്. ആശുപത്രി വഴികളിൽ ആശുപത്രികളിൽ പൊതിച്ചോറ് ഞാനും എൻ്റെ മോളും കൂടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവിടെയെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ അനുഭവം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അനാഥാലയങ്ങളിലൊക്കെ പോയി അമ്മച്ചിമാരെ കുളിപ്പിക്കുക, അവിടെ വൃത്തിയാക്കി കൊടുക്കുക. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുഞ്ഞുങ്ങളുടെ സെൻ്ററുകളിൽ കൂടി പോയിട്ട് അവരെ അവരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി കൊടുക്കുക. ഞങ്ങൾ ഉടമ്പടി എടുത്ത കുറച്ച് പേര് കൂടി ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് പോകും. അവിടെ ചെന്ന് അവർക്ക് പാകം ചെയ്ത് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവർക്ക് വിളമ്പിക്കൊടുത്ത് സന്തോഷത്തോടുകൂടി തിരിച്ചു പോരാറുണ്ട്. സാമ്പത്തികമായിട്ട് അനാഥാലയങ്ങളിലും രോഗികൾക്കുമൊക്കെ അർഹതപ്പെട്ടവരെ മാതാവ് നമ്മുടെ മുന്നിൽ എത്തിക്കും കേട്ടോ. അപ്പം ആ അർഹതപ്പെട്ടവർക്കൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ആത്മീയ ജീവിതം ഇവിടുന്ന് പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടിയിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ പരമാവധി തന്നെ പാലിച്ചു പോകുന്നു. ബൈബിള് വായിക്കാറുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ജീവിത പങ്കാളിയും കുറേ അധികമായിട്ട് വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതം കാണുമ്പോൾ അവർക്കും കൂടെ തോന്നുമല്ലോ കുറച്ചുകൂടെ വിശ്വാസ ജീവിതത്തിലേക്ക് തിരിച്ച് വരണമെന്നുള്ളത്. അദ്ദേഹത്തിനും ആത്മീയമായിട്ട് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്നാം വചനമാണ്. ദൈവമാണ് നമ്മുടെ അഭയം. ദുഃഖങ്ങളും കഷ്ടങ്ങളും ഭയങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴെല്ലാം നമുക്ക് അഭയം പ്രാപിക്കാവുന്ന ഒരു സുരക്ഷിതമായ ഒരു സ്ഥലമാണ് ദൈവത്തിൻ്റെ ഈ ആലയം. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെല്ലാം ആ അഭയവും ശക്തിയും അനുഭവിച്ചറിയുന്നു. നമ്മുടെ സുനിശ്ചിതമായ ആ തുണയാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന മധ്യസ്ഥം. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മളിവിടെ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ കൂടെ ഈശോ നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ദൈവം നമ്മുടെ ശക്തിയാണ്. നമ്മുടെ ബലം, നമ്മുടെ മെറിറ്റ് പോകുമ്പോഴും നമ്മുടെ മെറിറ്റ് നമുക്ക് മതിയാകാതെ വരുമ്പോഴും ദൈവം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ബിജി സാബു നമ്മളോട് പറഞ്ഞത്, വഴിയും വെള്ളവുമില്ലാത്ത ഒരു സ്ഥലം വിൽക്കുവാനായിട്ട് പത്ത് വർഷത്തോളം ശ്രമിച്ചിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വസ്തുക്കൾ വിൽക്കുവാനും വീണ്ടും പുതിയൊരു സ്ഥലം വാങ്ങി മാറി താമസിക്കുവാനും ഒരു വീട് ഉണ്ടാക്കി അവിടെ പുതിയ സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള അനുഗ്രഹം ഇവർക്ക് ലഭിച്ചെന്നാണ്. അസാധ്യമെന്ന് തോന്നുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഉടമ്പടിയിലെ നിയോഗമായി സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് nothing is impossible for God. അസാധ്യമാകുന്ന എല്ലാം മനുഷ്യർ നമുക്ക് അസാധ്യമാണെന്ന് തോന്നുന്നത് ദൈവത്തിനെല്ലാം സാധ്യമാണ്. അങ്ങനെയാണ് ഈ മക്കൾക്ക് പത്ത് വർഷം കഴിഞ്ഞിട്ട് ഉടമ്പടി എടുത്ത ഉടനെ ഈ മക്കളുടെ ജീവിതത്തിലൊരു നല്ല ഭവനം നൽകി വേണ്ട വിധം എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇവരെ ആശീർവദിച്ചത്. പിന്നീട് ഇവർ പറഞ്ഞത് ഒരു കുഴൽക്കിണർ കുത്തുന്ന കാര്യമാണ്. അഞ്ഞൂറടി കുഴൽക്കിണർ താഴ്ത്തിയിട്ടും പാറപ്പൊടി മാത്രമായിരുന്നു. പിന്നീട് അവർ പണി നിർത്തി. പിറ്റേ ദിവസം അന്ന് വൈകുന്നേരമാണ് ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കിണറ്റിലിട്ടത്. പിറ്റേ ദിവസം പണിക്കാർ വന്നു. ആ സ്ഥലം ആ പൈപ്പുകളെല്ലാം നീക്കി പണി നിർത്തി പോകുവാനായിട്ടാണ് വന്നിരുന്നത്. പക്ഷെങ്കിൽ അന്ന് രാവിലെ ഈശോയും അമ്മയും കനിഞ്ഞൊരുകിയ ആ ജലമാണ് ഇവരെ വീണ്ടും അനുഗ്രഹിച്ചത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് ഈശോ വെള്ളം നൽകി ഇവരെ അനുഗ്രഹിച്ചത്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനെ ലജ്ജിക്കേണ്ടി വരികയില്ലെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാം വചനം പറയുന്നത്. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം പറയുന്നത്. ഈ മക്കൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് പാറപ്പൊടിയിൽ നിന്നാണ് ഈശോയും അമ്മയും ഇവർക്ക് ആ ജലം നൽകി അനുഗ്രഹിച്ചത്. നമ്മൾക്കും ആ വിശ്വാസം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. പാറപ്പൊടിയിൽ നിന്ന് വെള്ളം ലഭിച്ചു തരുന്ന അസാധ്യമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ ഈശോയ്ക്കെല്ലാം സാധ്യമാണ്. ആ ശക്തിയും അഭയവും നമുക്ക് ലഭി ആ അഭയം പ്രാപിക്കാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഉടമ്പടി ജീവിതം നയിക്കുന്ന മക്കൾ ഓരോരുത്തരെയും ആ ആഴമായ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പാറപ്പൊടിയിന്മേൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച ആ വിശ്വാസം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഇരുണ്ട നിമിഷങ്ങളിൽ, വരണ്ട സമയങ്ങളിൽ ഈശോയെ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിചാരവും പരിശുദ്ധമ്മ നമ്മെ കൈപിടിച്ച് ഈശോയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള വിശ്വാസവും നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ബിജു സാബുവിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.